എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, പാതിരാത്രി സമയത്ത് ചന്ദ്രമതി വർഷ കൊടുത്ത ബിരിയാണി കഴിക്കുകയാണ്. ചന്ദ്രമതിക്ക് കഴിക്കാതിരുന്നാൽ മതിയായിരുന്നു, പക്ഷെ കൊതി മൂത്ത് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഇരിക്കത്തില്ല നിൽക്കത്തില്ല, വൻ പ്രകടനം. വല്ലാതൊരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ, ശ്വാസം വിലങ്ങുവാണോ എന്താന്നറിയില്ല. ചന്ദ്രമതി കുറെ സമയം എഴുന്നേറ്റിരുന്ന് നോക്കി, പിന്നെ കിടന്നു നോക്കി, ഒരു രക്ഷയില്ല. രവീന്ദ്രനാകുന്നേ പറഞ്ഞായിരുന്നു, നീ എന്തിനാ ബിരിയാണി കഴിച്ച, അത് കഴിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഒന്നാമത്തെ കാര്യം ഈ സമയത്ത് അസമയത്ത് അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വയറ്റി പിടിച്ചെന്ന് വരത്തില്ല, അതിന്റെ പേര് പല പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷെ ചന്ദ്രമതി ആണെങ്കിലോ രവീന്ദ്രന്റെ പുല്ല് വിലയാ കൊടുത്തേ, അപ്പൊ ഞാൻ കഴിച്ചോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ, ഞാൻ കഴിച്ചാലൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞോണ്ട് രവീന്ദ്രൻ പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. ആ സമയം സച്ചി രേവതിയും കൂടെ ഹാളിൽ കിടക്കുവാണ്. രേവതി സച്ചിയും കൂടെ കുറച്ച് പ്രണയ നിമിഷങ്ങൾ പങ്കിടുവാണ്. കാരണം സച്ചി വൈകുന്നേരം വന്ന സമയത്ത് രേവതിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പൂവും അലുവയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നിർഭാഗ്യവശാല അലുവ തിന്നത് ശ്രുതിയും ശ്രുതിയും കൂടെ കൂടിയാണ്. എന്തായാലും കുഴപ്പമില്ല, രേവതിയായിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കണം, കിടക്കാൻ വങ്കണം എങ്ങനെയൊക്കെ വിചാരിച്ചോണ്ടാണ് സച്ചി ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ട് രേവതിയുടെ അടുത്തിരിക്കുന്നത്. അങ്ങനെ പതുക്കെ കെട്ടിപ്പിടിച്ച് വരുമ്പത്തേനുമാണ് കതക് തുറന്ന് ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. ആ സമയത്ത് ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടപ്പോ സച്ചിൻ രേവതി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. പിന്നീട് രേവതി ചോദിച്ചു, എന്താ അമ്മ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. എന്താന്നറിയില്ല, എന്റെ വയറ് ഭയങ്കരമായിട്ട് വീർത്തു വരുന്നുണ്ട്, ഗ്യാസ് കിട്ടുന്ന പോലൊരു വിഷമാ എന്ന് പറയണ. രവീന്ദ്രൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു, ഹാളിൽ അവര് കുട്ടികളെ കിടക്കുന്നില്ലേ, അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല, നീ മുറിയിൽ കൂടെ നടക്കാനായിട്ട്. പക്ഷെ ചന്ദ്രയ്ക്ക് അത് പറ്റില്ല, ഹാളിൽ തന്നെ പോയി നടക്കണം. അവസാനം ചന്ദ്രമതി പറഞ്ഞു, ഒരു മണിക്കൂർ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഗ്യാസ് പൊയ്ക്കോളും, പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയണം. സച്ചിക്ക് സങ്കടം വന്നു. എങ്ങനെയെങ്കിലും രാത്രി രേവതിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാന്ന് വിചാരിച്ചു കഴിയുമ്പോ ഓരോ മാരണങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. ആദ്യം ചന്ദ്രമതി വന്നു, വീണ്ടും കയറി പോയായിരുന്നു. പിന്നീട് സുധി ശ്രുതിയൊക്കെ വന്നു. വർഷ ബിരിയാണി കഴിക്കാൻ വന്നു. രാത്രിയിൽ നേരെ ചൊവ്വയൊന്നും ഉറങ്ങാൻ പറ്റില്ല. ബാക്കി എല്ലാവർക്കും മുറിയുണ്ട്, അവർക്ക് കുഴപ്പമില്ല കഥ അടച്ചാല്. പക്ഷെ ഇവരെ സംബന്ധിച്ച് അങ്ങനെയല്ല, ഹാളിൽ കിടക്കുന്നോണ്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് സച്ചിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നെങ്കിൽ ചന്ദ്രമതി അത് വിചാരിക്കണ്ടേ? ചന്ദ്രമതിക്കാണെങ്കിൽ അത് ആ ഒരു വിചാരമില്ല. അല്ലെങ്കിലും രേവതി സച്ചി ഒന്നിച്ച് കഴിയുന്ന പോലും ചന്ദ്രമതിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ചന്ദ്രമതി ഉലാത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് ഭ്രാന്തായിപ്പോയി. സച്ചി പായും തലവണെടുത്ത് നേരെ ടെറസിലേക്ക് പോവാ. സച്ചിക്ക് മനസ്സിലായി ഇനി ഇവിടെ കിടന്ന ഉറക്കം നടക്കില്ല എന്നുള്ള കാര്യം. മനുഷ്യനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കിടക്കാന്ന് വിചാരിച്ച് കഴിയുമ്പോഴത്തേനും ഓരോന്നൊക്കെ വന്നോളൂ എന്നൊക്കെ പിറുപിറുത്തോണ്ട് സച്ചി അങ്ങോട്ട് പോവാ. സച്ചിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടാ വൈകുന്നേരം മുല്ലപ്പവും അലുവയൊക്കെ മേടിച്ചോണ്ട് വന്ന രേവതിക്ക്. ഓ, ഇന്നെങ്കിലും എന്തേലും നടക്കുമെന്ന് വിചാരിച്ചിട്ട്. ആ സമയത്താണ് ഇങ്ങനെ ഓരോ സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുന്നേ. രേവതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ചന്ദ്രമതി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ചന്ദ്രമതിയോട് പറയാൻ പറ്റുമോ അമ്മയെ കയറിപ്പോ ഞാൻ കിടന്നുറങ്ങണം, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് രേവതി ഒന്നും മിണ്ടാനും പോയില്ല. പിന്നീട് രേവതിയോട് പറഞ്ഞു, കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വാ എന്നൊക്കെ പറയാ. പാവൻ രേവതി, പകലോ പണി, രാത്രിയിൽ എവിടെയെങ്കിലും കിടക്കാന്ന് വിചാരിച്ചു കഴിയുമ്പത്തേനും ഒന്നാമത്തെ കാര്യം കിടക്കാൻ റൂമില്ല. ഹാളിൽ എവിടെയെങ്കിലും കിടക്കാന്ന് വിചാരിക്കുമ്പോ ഇങ്ങനെ ഓരോ മാരണങ്ങൾ ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുക. രേവതി പക്ഷെ തിരിച്ചൊന്നും പറയാൻ പോകാതെ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചന്ദ്രമതിക്ക് കുറഞ്ഞില്ല. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് ഇരിക്കത്തില്ല നിൽക്കത്തില്ല, വല്ലാത്ത ബുദ്ധിമുട്ട്. അവസാനം ഭാമയും വന്നു. അങ്ങനെ എല്ലാരും കൂടെ ചുറ്റും കൂടി നിന്നിട്ട് ചന്ദ്രമതി നടുക്കിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് ഭാമ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ പുറമൊക്കെ തിരുമ്മി തടവിയൊക്കെ തരാന്ന് പറഞ്ഞോണ്ട് ഭാമ എന്ത് ചെയ്യുവാണ്, പുറത്തിനിട്ട് ഇടിക്കണം. അപ്പൊ ഇടിച്ച് കഴിയുമ്പോൾ ചിലപ്പോ ഗ്യാസ് ഇങ്ങനെ പോകുമല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ പുറത്തിനിട്ട് ഇടിക്കുകയാണ്. സർവശക്തി ഉപയോഗിച്ച് ഇടിച്ചു നോക്കുന്നു, തിരിച്ചു നോക്കുന്നു, മറിച്ചു നോക്കുന്നു, ഒരു രക്ഷയില്ല. ചന്ദ്രമതിക്ക് അനങ്ങാൻ പോലും പറ്റുന്നില്ല. അവസാനം ഇടിച്ചിടിച്ച് ഭാമയുടെ കൈ കടിച്ചു. ഭാമ മടുത്തു. ഈ സമയം എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നേ. ഭാമയ്ക്ക് അത്യാവശ്യം വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഭാമ ഇങ്ങനെ ഇടിക്കാൻ വരുമ്പത്തേനും എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നേ. പക്ഷെ ചന്ദ്രമതിക്ക് ഒരു കുലുക്കോ ഇല്ല. ചന്ദ്രമതി ആ ഇടിയൊക്കെ ഏറ്റുവാങ്ങി നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് ഇരിക്കുകയാണ്. അവസാനം ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ഇടി കൊണ്ട് ഞാൻ മേളിലേക്ക് പോകുന്നാ തോന്നുന്നേ, എനിക്കൊരു കുറവും കിട്ടുന്നില്ലെന്ന് പറയാം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലിൽ പോയാൽ ശരിയാവുന്ന കാര്യമില്ലേ ഉള്ളെന്ന് പറയാം. പിന്നെ അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം, കുറച്ച് കഴിയുമ്പോൾ പോയിക്കോളും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇരിക്കണം. സച്ചി പറഞ്ഞു, പാതിരാത്രി സമയത്ത് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ ബിരിയാണി കഴിക്കണ്ടേ? ഇത് കേട്ടോ ചന്ദ്രമതി പറഞ്ഞു, അത് വർഷം എനിക്ക് തന്നേന്ന് പറയാ. വർഷം പറഞ്ഞു, ഇപ്പൊ കുറ്റം മൊത്തം എന്റെ തലയിലായോ? വന്നു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് ഇച്ചിരി ബിരിയാണി തന്നോർത്തോണ്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആ ബിരിയാണി കഴിച്ചാളോ, എനിക്കൊരു കുഴപ്പമില്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അത് മോളെ, മോളുടെ പ്രായമല്ല അമ്മയ്ക്ക്. ഇവളോട് ഞാൻ പറഞ്ഞ പാതിരാത്രി സമയത്ത് ചിക്കൻ കാലൊക്കെ വലിച്ചു കയറ്റി കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന്. അവനവന്റെ പ്രായവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇപ്പോഴും 17 വയസ്സാന്ന് അവളുടെ വിചാരം. വയസ്സും പ്രായമായെന്നുള്ള കാര്യം അവൾക്കറിയത്തില്ല. അവളുടെ മക്കൾക്ക് പ്രായം എത്രയാണെന്ന് അവൾക്കറിയാമെന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, അത്രയ്ക്ക് നിങ്ങൾ എന്നെ അങ്ങ് ചെറുതാക്കണ്ടെന്ന് പറയണം. ഭാമ പറഞ്ഞു, ചന്ദ്രേ നീ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ ഒന്നുകൂടെ നോക്കാന്ന് പറഞ്ഞോണ്ട് ഭാമ വീണ്ടും അടിയിടിയും തുടങ്ങി. ഒരു രക്ഷയില്ല. ആ സമയം ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, എനിക്കിതൊന്നും വശമില്ല, വല്ല കാല് വല്ല മസാജ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ചെയ്തു തരുമെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഇപ്പം നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ആ സമയം സച്ചി രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് ഇടിച്ചു നോക്കാൻ പറയണ പുറത്ത്. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, എന്താടാ നിന്റെ ഭാര്യയെ കൊണ്ട് എന്നെ ഇടിപ്പിക്കാനാണോന്ന് ചോദിക്കും. അല്ല, ഇനിയിപ്പം ഗ്യാസ് പോണെങ്കിൽ ഇവൾക്ക് ഇനിയിപ്പം അത്യാവശ്യം ഒട്ടിലൊടുക്കൊക്കെ അറിയാലോ, ഇവളൊന്ന് ഇടിച്ചു നോക്കട്ടെ എന്ന് പറയണം. വേണ്ട വേണ്ട, ഇവളൊന്നും ഇടിക്കണ്ടെന്ന് പറയണം. രേവതി പറഞ്ഞു, ഏയ് ഞാനില്ല സച്ചേട്ടാ, ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയണം. ഇനിയിപ്പൊ അങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയപ്പോ രേവതിക്ക് കിടക്കപ്രതിയില്ല. രേവതിക്ക് അത് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടായിരുന്നു രേവതി അതിനെ എതിർക്കണേ.
പിന്നീട് വർഷ പറഞ്ഞ്, ഇടിച്ചാൽ മതിയെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇടിക്കാന്ന് പറയണം. ആ കുഴപ്പമില്ല, വർഷയാണെ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് ചന്ദ്രമതി വിചാരിക്കണം. ഈ സമയത്ത് വർഷം എന്ത് ചെയ്യണം, ഉടുപ്പിന്റെ കൈയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് തിരികെ കയറ്റി അങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഇങ്ങനെ ബോക്സിംഗ് ചാമ്പ്യന്മാരൊക്കെ വരുന്ന പോലെ ഇങ്ങനെ ഇടിക്കാൻ തയ്യാറായിട്ട് വന്നു കഴിയുമ്പത്തേനും ശ്രീകാന്ത് ചോദിച്ചു, നീ എന്തിനു പോകാന്ന് ചോദിക്കണം. അല്ല, അമ്മയുടെ പുറത്തിടിക്കാൻ, അല്ലാതെ അമ്മയെ കൊല്ലാനൊന്നുമല്ലോ. വേണ്ട വേണ്ട, നീ ഇടിക്കണ്ട, നിന്റെ ഈ പോക്ക് കണ്ട അത്ര പന്തിയായിട്ട് എനിക്ക് തോന്നില്ലെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, മോളെ വേണ്ടാന്ന് പറയണം. ഏ വേണ്ട ആന്റി, ഞാൻ ചെയ്യാം. കാരണം ഞാൻ ബിരിയാണി എന്നിട്ടല്ലേ ആന്റിക്ക് ഇമ്മാതിരിക്ക് ആയത്, അപ്പൊ ഞാൻ തന്നെ അത് ഇടിച്ചുടച്ചൊക്കെ വിടാന്ന് പറയാ. ഏ വേണ്ടാന്ന് പറയണ. ഇത് കേട്ടതും വർഷം പറഞ്ഞു, കുഴപ്പമില്ല ആന്റി, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞാൻ നന്നായിട്ട് ഇടിക്കാന്ന് പറയാ. ചന്ദ്രയ്ക്കറിയാം ഇവളിടിച്ചാൽ മിക്കവാറും താൻ കാഞ്ഞു പോവും, മിക്കവാറും ഗ്യാസ് കയറാതെ തന്നെ ഇടി കൊണ്ട് താൻ ചാകുള്ളെന്ന് മനസ്സിലായി. അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ച് ചന്ദ്ര സമ്മതിച്ചില്ല. അവസാനം പറഞ്ഞു, എന്നാ ശ്രുതി ചെയ്യാൻ പറയണം. ശ്രുതി പറഞ്ഞു, ഏയ് വേണ്ട, എനിക്ക് പേടി ആന്റി, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അതെ അച്ചമ്മയോട് ഒരു ലൊട്ടിലൊടുക്ക് വൈദ്യം ഉണ്ടെന്ന് പറയണം. ലൊട്ടിലൊട്ട് വൈദ്യം? അതെ, അച്ചമ്മയ്ക്ക് കുറച്ച് നാട്ടുവൈദ്യം കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അത് നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഉണ്ടോന്നോ? ഇങ്ങനെ ഗ്യാസ് കയറുമ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് അച്ചമ്മ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഭാമ ചോദിച്ചു, അതെന്താടാ സച്ചി, അതെന്ത് വൈദ്യമാണെന്ന് ചോദിക്കണം. അതെ, അടുക്കളയിരിക്കുന്ന ഒലക്ക എടുത്തോണ്ടെന്ന് പുറത്തിടുന്ന നല്ല ഇടി കൊടുത്താൽ മതി എന്ന് പറയണം. അത് വെച്ച് രണ്ടെണ്ണം അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ ഗ്യാസൊക്കെ താനെ പമ്പാടുന്നുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതി ഇരിക്കുന്നിടത്തുനിന്ന് ചാടി എഴുന്നേക്കണം. ഒറ്റ ചാട്ടത്തിന് പൊങ്ങിപ്പോയി. അങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണ് അത് കുഴപ്പമില്ലോ എന്ന് പറയണം. പക്ഷെങ്കിൽ ആ എഴുന്നേപ്പിൽ തന്നെ ചന്ദ്രമതിയുടെ ഗ്യാസ് അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതി നന്നായിട്ട് നേമ്പക്കം വിട്ടു. ഹൗ, എന്തൊരാശ്വാസം! അത്ര സമയം ചങ്കിനകത്ത് കെട്ടിക്കിടന്ന ആ ഗ്യാസ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സമാധാനമായി. ചന്ദ്രമതി ആശ്വാസത്തോട് കൂട്ടിയിട്ട് വലിയ ഗമയോട് കൂടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. സച്ചി പറഞ്ഞു, എങ്ങനെയുണ്ട്, കണ്ടില്ലേ ഇപ്പൊ എന്റെ വൈദ്യം ഏറ്റില്ലെന്ന് ചോദിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ചില ലൊട്ടിലോടൊക്കെ പണികളൊക്കെ കൊടുക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, നീ ആള് കൊള്ളാലോടെന്നൊക്കെ പറയാ. സച്ചി പറഞ്ഞു, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കണോ എന്ന രീതിയിൽ സച്ചി നിൽക്കുക. ആ സമയം ഭാമ പറഞ്ഞു, സച്ചിയുടെ പ്രയോഗം എന്താണല്ലോ ഏറ്റുപോയി, പേടിച്ചിട്ട് ഗ്യാസ് പോയതാന്ന് തോന്നുന്നു ചന്ദ്രമതിക്ക് എന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇനിയെങ്കിലും ചന്ദ്രേ നീ കണ്ടത് കടി ഇതൊന്നും വലിച്ചു വാരി തിന്നാതെ മര്യാദയ്ക്കുള്ള ഫുഡൊക്കെ കഴിക്കാണ്ട് നോക്ക്, സമയം കാലമൊക്കെ നോക്കി ഫുഡ് കഴിക്കുക എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, അതൊക്കെ എന്നെ കണ്ടുപിടിക്കണമെന്ന് പറയാ. എന്ത്, ഞാൻ ഡയറ്റിങ്ങിലാന്ന് പറയണ. ഇത് കേട്ടതും ചന്ദ്ര ചോദിച്ചു, നീ ഡയറ്റിങ്ങിലോ? പിന്നല്ലാതെ, ഇപ്പൊ ഞാൻ അതുകൊണ്ട് ഡയറ്റിങ്ങിലായതുകൊണ്ട് വൈകുന്നേരം ഒരു 6 ദോശ അല്ലെങ്കിൽ ഒരു 8 ഇഡ്ഡലി ഇത്രയൊക്കെ കഴിക്കുള്ളൂ പറയാണ്. സൂതി ചോദിച്ചു, എന്റെ ദൈവമേ, ഡയറ്റിങ്ങിൽ ഇത്ര ആണോ കഴിക്കണേ എന്ന് വിചാരിക്കുകയാണ്. ആ സമയം സച്ചി ചോദിച്ചു, അച്ഛാ ഇതാണോ ഡയറ്റിങ്? ഇത്രയൊക്കെ കഴിച്ചിട്ടാണോ ഡയറ്റിംഗ് എന്ന് പറയുന്നത്? അതെ, അവരെ സംബന്ധിച്ചോളം അത് ഡയറ്റിംഗ് ആണ്. അവരുടെ ബോഡി വെച്ച് നോക്കുമ്പോൾ അവരതിൽ കൂടുതൽ കഴിക്കുന്നവരായിരിക്കും. പക്ഷേ എങ്കിൽ ഇപ്പൊ അത്രത്തെ ചുരുക്കി, അതാണ് അവർ ഡയറ്റിംഗ് എന്ന് ഉദ്ദേശിച്ചെന്ന് പറയണം. ഇത് കേട്ടതും സച്ചി അവിടെ ഇരുന്ന് ചിരിക്കുവാണ്. അങ്ങനെ പിന്നീട് അവരെല്ലാം കൂടെ എഴുന്നേറ്റ് പോയപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഇനി അവരവർക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്യാൻ നോക്ക്, ഇപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം മഹിമ ചന്ദ്രമതിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നപ്പോ ചന്ദ്രമതി ചോദിച്ചു, അല്ല എന്താ മഹിമ, കാര്യം എന്താന്നൊക്കെ തിരക്കുവാണ്. അത് പിന്നെ ശ്രുതിയുടെ വർഷയുടെ അവരുടെയൊക്കെ താലി കോർക്കൽ ചടങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഉണ്ട്, രണ്ടുപേരുടെയും കൂടി ഒരുമിച്ച് നടത്താന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ അതിന് ഹാളൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. വലിയ ഹാള് തന്നെ ബുക്ക് ചെയ്തിരിക്കുന്നത്, ഇഷ്ടംപോലെ VIP-കളൊക്കെ വരുന്നതെന്ന് പറയാം. ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം VIP-കളൊക്കെ വരുന്നതെന്ന് പറഞ്ഞപ്പോ. ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കാണുമെന്ന് പറയണം. ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, അതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കണം. അത് കേട്ടപ്പം മഹിമ പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്താ? അല്ല, അങ്ങനെ വന്നു കഴിയുമ്പോ അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് നാണം കെടാൻ പറ്റില്ലെന്ന് പറയണം. നാണം കെടാൻ പറ്റില്ലെന്നോ? എന്താ മഹിമ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാം. അല്ല, മുമ്പ് ഇവിടുത്തെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ വെച്ച കാര്യം ഓർമ്മയുണ്ടല്ലോ. പക്ഷെ അന്ന് റിട്ടയർമെന്റ് ഫംഗ്ഷൻ വെച്ച സമയത്ത് അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയാലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒന്നും സംഭവിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടാൽ ചന്ദ്രമതിയുടെ മുഖം കൂടി മാറി. അന്ന് ആ റിട്ടയർമെന്റ് ഫംഗ്ഷൻ സമയത്ത് സച്ചി മധുവേട്ടന്റെ കോളറിനൊക്കെ കുത്തിപ്പിടിച്ച് സീനാക്കിയത് ഓർമ്മയില്ലേ? പക്ഷെ അങ്ങനെ ഒന്നും സംഭവിക്കരുത്, നാണം കെടാന് ഈ പ്രാവശ്യം ഞങ്ങൾ ഒരുക്കുമല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ ചന്ദ്രമതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. മഹിമ പറഞ്ഞു, ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞാ പോരാ, ഉണ്ടാവാതിരിക്കണമെന്ന് പറയണം. അല്ല, അതിനിപ്പം ഒരു കാര്യം ചെയ്യണം, സച്ചിയോട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാണ്ടെന്ന് പറയണം. സച്ചി വരില്ലേ ഈ ഫംഗ്ഷൻ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അത് നിങ്ങളുടെ കയ്യിൽ പോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ, അറിയാലോ, സച്ചി വരാൻ പാടില്ലെന്ന് പറയണം. പിന്നെ സച്ചിയെ പറഞ്ഞു നിർത്തേണ്ട ആള് നിങ്ങളാ. ഇനിയിപ്പൊ സച്ചി വന്നാലും സച്ചി അങ്ങനെയൊന്നും എല്ലാവരുടെ മുന്നിൽ വെച്ച് പെരുമാറാനായിട്ട് പാടില്ല. ആ കാര്യം ഒന്ന് ഓർപ്പിക്കാനും കൂടെ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ചന്ദ്രമതി ആലോചിച്ചു. അവര് പറഞ്ഞ് ശരിയാണല്ലോ, സച്ചി വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരാവും, അവൻ എന്തേലും ഒരു പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും, എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ നടക്കാൻ പോയിട്ട് അങ്ങോട്ട് വരുവാണ്. രവീന്ദ്രൻ നടന്ന് വേർത്ത് കുളിച്ചങ്ങോട്ട് വരുമ്പത്തേനും ചന്ദ്രമതി ഭയങ്കര സ്നേഹത്തോടെ ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ രവിയേട്ടാ, രവിയേട്ടൻ ആകെപ്പാടെ വേർത്ത് കുളിച്ചിരിക്കുന്നല്ലോ, എന്ത് പറ്റിന്ന് ചോദിക്കാം. പിന്നെ നടക്കാൻ പോയിട്ടുണ്ടെ പിന്നെ വേർത്തല്ല വരണേന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി എന്നാലും ഇത്രയ്ക്ക് ഇതെന്താ ഈ ഷർട്ടൊക്കെ അപ്പടി ചുളുങ്ങി കൂടിയൊക്കെ ആണല്ലോ എന്ന് പറയണം. ഓ അതൊന്നും കുഴപ്പമില്ല, നടക്കാൻ പോകുമ്പോ ഇതൊക്കെ ഇപ്പൊ ആരും നോക്കുന്നു, ഞാനിപ്പോ ജോലിക്ക് പോകുന്നല്ലോ എന്ന് പറയാ. അത് കുഴപ്പമൊന്നുമില്ല, നടക്കാനൊക്കെ പോകുമ്പോ നല്ല വൃത്തിക്ക് പോകണം, ഞാനിതൊക്കെ തേച്ചും ഒരുക്കിയൊക്കെ തരാന്ന് പറയാണ്. അന്ന് ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ എന്ന് പറയാം. അതെ, ഒരു കുറച്ച് സമയം ഇവിടെ ഇരിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ രവിയേട്ടനോട് സംസാരിക്കാനുണ്ടെന്ന് പറയണം. നിനക്ക് എന്താ സംസാരിക്കാനുള്ളത്, ഇവിടെ ഇരിക്കുക രവിയേട്ടാ, ഞാൻ പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവീന്ദ്രൻ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് പറഞ്ഞു, അതെ താലി കുറക്കൽ ചടങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, വർഷയുടെ ശ്രുതിയുടെ ഒക്കെ? ആ പറഞ്ഞായിരുന്നു, അത് ഇന്നലെ നീ എന്നോട് പറഞ്ഞല്ലോ, അതിന് ഞാൻ സമ്മതം പറഞ്ഞ കാര്യമാണല്ലോ എന്ന് പറയും. അതല്ല, ആ ഫംഗ്ഷൻ അത് ഗംഭീരമായിട്ട് നടത്തണമെന്നാ മഹിമ പറഞ്ഞിരിക്കുന്നത്. നടത്താലോ, അതെന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. അല്ല, അവരുടെ ഭാഗത്തുനിന്ന് കുറെ VIP-കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വരട്ടെ, അവരൊക്കെ ഇഷ്ടം പോലെ VIP-കളുണ്ട്, അവർ വരട്ടെ, നമ്മൾ സാധാരണക്കാരാ, നമുക്കതിന് മാത്രം VIP-കളും കാര്യങ്ങളൊന്നുമില്ല, നമ്മളും കൂടി ചെല്ലും, നമ്മുടേതായ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നടത്തും, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം.
ഇപ്പൊ ചന്ദ്രമതി കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞു, അതിനകത്തൊരു പ്രശ്നമുണ്ട് രവിയേട്ടാന്ന് പറയാം. അല്ല പ്രശ്നമോ? എന്ത് പ്രശ്നം? അത് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ രവിയേട്ടന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ സമയത്ത്. ഈ തവണ അങ്ങനെ ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാം. എടി അന്ന് അങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് ഈ തവണ അങ്ങനെ ഉണ്ടാവോ? അന്നെന്റെ കോളറിന് കയറി പിടിച്ചിട്ടല്ലേ ആ മസൂദനെ ആ സച്ചി അടിക്കാനായിട്ടൊക്കെ ചെന്നേ, അതിനകത്ത് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. പക്ഷെ ഈ തവണ അങ്ങനെ ഉണ്ടാവരുതെന്ന് പറയണം. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, പക്ഷേ ഏട്ടാ ഒരു കാര്യം ചെയ്യണം, സച്ചി ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ടോണ്ടാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ടുണ്ടെങ്കിൽ ആ പഴ പ്രശ്നവും അവൻ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് കേട്ടോണ്ട് വന്ന് രേവതി പറഞ്ഞു, അതെന്ത് വർത്താനം അമ്മ പറയണേ, സച്ചിയേട്ടൻ ഒരു പ്രശ്നക്കാരനൊന്നും അല്ലെന്ന് പറയാ. പിന്നെ അത് നീ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ മുതിർന്നവർ സംസാരിക്കുമ്പോ മുതിർന്നവർ സംസാരിക്കട്ടെ, നീ അവിടെ മിണ്ടായിരുന്നാ മതി എന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ കാര്യങ്ങള്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വന്നു, എന്താച്ചാ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ താലി കുറക്കൽ ചടങ്ങിന് നീ ചെല്ലാൻ പാടില്ലെന്നോ, അതിനിപ്പോ എന്താ ഞാൻ ചെല്ലുന്നതിന്, ഞാൻ ചെന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഇത് കേട്ടോണ്ട് വന്ന് ശ്രുതി പറഞ്ഞു, നീ ചെന്നിട്ടുണ്ടെങ്കിലേ അവിടെ എന്തേലും തരികിട പരിപാടി ഒപ്പിക്കും, എന്തേലും പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പം സച്ചിക്ക് ഭയങ്കര വിഷമായിപ്പോയി. ചന്ദ്രമതി പറഞ്ഞു, അതെ രവിയേട്ടനൊന്ന് പറഞ്ഞാൽ മതി, അവൻ വരത്തില്ലെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ചടങ്ങിന് പോകണ്ട കേട്ടോ എന്ന് പറയണം. സച്ചിക്ക് വിഷമായി. സച്ചി പറഞ്ഞു, ഇല്ലച്ചാ ഞാൻ പോകുന്നില്ല എന്ന് പറയണം. ആ സമയം ചന്ദ്രമതിക്ക് സന്തോഷമായി. ചന്ദ്രമതി പറഞ്ഞു, എന്നാ പിന്നെ കുഴപ്പമില്ല, ഫംഗ്ഷനൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുമെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി വരുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഞാനും ഇല്ലാന്ന് പറയാ ചടങ്ങിന്. ചന്ദ്രമതി ഞെട്ടിപ്പോയി. ചന്ദ്രമതി ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ഇടിവെട്ടൊരു പണി കിട്ടുമെന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.